ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ഒരു പെയിൻ കില്ലറായിട്ട് അല്ലെങ്കിൽ വേദന സംഹാരിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നേരെ മറിച്ച് ചില മൈഗ്രൈൻ രോഗികളിൽ ഇത് വേദന സംഹാരിയാകുന്നതിന് പകരം വേദനയ്ക്ക് ഒരു ട്രിഗർ ഫാക്ടർ ആയിട്ട് പോലും പലരിലും കാണാറുണ്ട്. ഫിസിക്കൽ ആക്ടിവിറ്റിയോ സെക്ഷൽ ആക്ടിവിറ്റിയോ ചെയ്തതിന് ശേഷം അതേ ദിവസമോ അതേ സമയമോ അതല്ലെങ്കിൽ അടുത്തുള്ള ദിവസങ്ങളിലോ കടുത്ത തലവേദനകൾ ഉണ്ടാവുന്ന മൈഗ്രൈൻ രോഗികൾ ഒരുപാടുണ്ട്. ഈ അടുത്തായിട്ട് നമ്മൾ ഇത്തരത്തിലുള്ളൊരു സെക്ഷൽ ആക്ടിവിറ്റി റിലേറ്റഡ് ആയിട്ടൊരു വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേര് പേഴ്സണൽ മെസ്സേജ് അയച്ച് നമ്മളോട് പറയുകയുണ്ടായി, ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ അവർക്ക് ഉണ്ടാവുന്നുണ്ടെന്നും ഇത് തുറന്നു പറയാനാവാതെ പങ്കാളിയുമായിട്ട് ഡിസ്കസ് ചെയ്യാനാവാതെ ഡോക്ടറെ അടുത്ത് തുറന്നു പറയാനുള്ള മടി കാണിച്ചുകൊണ്ട് അവർ ഇത്രയും കാലം അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളത്. ഇത്തരത്തിലുള്ള തലവേദനകളുടെ പാറ്റേൺ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ, കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും ഓവർ സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി കഴിഞ്ഞതിന് ശേഷം വളരെയധികം ദൂരം യാത്ര ചെയ്ത് അതല്ലെങ്കിൽ ശാരീരിക അധ്വാനമുള്ള ജോലികളിൽ ഏർപ്പെട്ടതിന് ശേഷം അന്ന് ഫിസിക്കൽ കോൺടാക്റ്റിലേക്ക്, സെക്ഷൽ കോൺടാക്റ്റിലേക്ക് ഏർപ്പെടാതിരിക്കുന്നതാവും ബുദ്ധി എന്നുള്ളത് മനസ്സിലാക്കുക. ശരീരത്തിനും മനസ്സിനും വിശ്രമം വേണ്ട ദിവസങ്ങളിൽ അത് ആവുന്നതും കൊടുക്കുന്നത് തന്നെയായിരിക്കും ഒരു മൈഗ്രൈൻ രോഗിയെ സംബന്ധിച്ചിടത്തോളം ഉത്തമമായിരിക്കുന്നത്. പക്ഷെ പലപ്പോഴും മൈഗ്രൈൻ രോഗികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വേദനാജനകമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് ഫിസിക്കൽ കോൺടാക്റ്റിൽ നിന്നും മാറി നിൽക്കുന്ന ആൾക്കാരെ നമ്മൾ കണ്ടുവരാറുണ്ട്. അങ്ങനെ അത് ഒഴിവാക്കുന്നതിന് പകരം പങ്കാളിയുടെ അനുവാദവും താല്പര്യവും മനസ്സിലാക്കിയതിനു ശേഷം അവരോട് സംസാരിച്ച് അവരെ അതിനായിട്ട് ഒരുക്കിയതിനു ശേഷം മാത്രം ഫിസിക്കൽ കോൺടാക്റ്റിലേക്ക് പോകാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. നല്ല രീതിയിൽ മൂന്ന് നേരവും കൃത്യമായിട്ട് ഭക്ഷണങ്ങൾ കഴിക്കുകയും നന്നായിട്ട് വെള്ളം കുടിക്കുകയും ഡീഹൈഡ്രേറ്റഡ് ആവാത്ത രീതിയിൽ നന്നായിട്ട് വെള്ളം കുടിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഇത്തരം ആക്ടിവിറ്റികളിൽ നിന്ന് തലവേദന ഉണ്ടാകുന്നത് തടയാനായിട്ട് ഒരു പരിധിവരെ സഹായിക്കും. ഇതിനേക്കാൾ എല്ലാം അപ്പുറമായിട്ട് നമ്മുടെ ഒരു തുറന്നു പറച്ചിൽ, നമ്മുടെ ഒരു പങ്കാളിയെ നമ്മൾ മനസ്സിലാക്കുന്നു എന്നുള്ള തുറന്നു പറച്ചിലും ഇത്തരം അനുഭവങ്ങൾ എനിക്ക് ഉണ്ടാകുന്നുണ്ട് എന്ന് പറയാനുള്ള ഒരു മനസ്സ് നമ്മൾ കാണിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ദാമ്പത്യ ജീവിതത്തിനെ വളരെയധികം അനുഗ്രഹീതമാക്കും എന്നുള്ളത് മനസ്സിലാക്കാം. ഈ പറഞ്ഞ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എന്ത് സംശയങ്ങളും എന്ത് പ്രശ്നങ്ങളും നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് പേഴ്സണലി ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാവുന്നതാണ്.